ഞങ്ങള് ഇന്ന് നയാഗ്രയ്ക്കൊന്ന് പോവാണ്. ഞാന്, ദീപിക, അമ്മ, പിള്ളേരെല്ലാവരും ഉണ്ട്. ഒത്തിരി നാളിന് ശേഷമാണ് വീണ്ടും നയാഗ്രയ്ക്ക് പോകുന്നത്. നമ്മള് ഇന്ന് ആക്ച്വലി പോകുന്നത്, നമ്മൾ ഈ കാനഡയിൽ വന്നിട്ട് ഇത്ര വർഷമായെങ്കിലും ഇതുവരെ കയറാത്ത ഒരു സംഭവത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഫോൾസിന് താഴെ ക്രൂയിസ് ഉണ്ട്, നയാഗ്ര ഫോൾസ് ക്രൂയിസ് ഉണ്ട്, യു എസ് സൈഡിലും ക്രൂയിസ് ഉണ്ട്, കാനഡ സൈഡിലും ക്രൂയിസ് ഉണ്ട്. നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. കയറാത്തതിന് മെയിൻ കാരണം എൻ്റെ ഭാര്യയ്ക്ക് ബോട്ടിൽ കയറുന്ന ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞാൽ ഇതുവരെ കയറാഞ്ഞത്. പക്ഷെ ഇപ്പം എന്തോ മനസ്സ് മാറി. അപ്പൊ ഇപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒന്നരയ്ക്ക് അവിടെ എത്തണം. ഒന്നരയ്ക്കാണ് ക്രൂയിസ്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊന്ന് ക്രൂയിസിന് പോയിട്ട് പിന്നെ ഇപ്പോൾ സമ്മർ ആവ ആയല്ലോ. അപ്പോൾ ഇപ്പോൾ തുലിപ്പിൻ്റെ സീസണാണ്, തുലിപ്പ് പൂക്കളില്ലേ, അപ്പോൾ അതിൻ്റെ സീസണാണ്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് കൂടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളത് ഈ തുലിപ്പ് കാണാൻ വേണ്ടിയിട്ട് പണ്ടൊന്ന് പോയിട്ടുണ്ട്. അത് ഓട്ടോവേയിലാണ്. ഓട്ടോവേയിൽ ഞങ്ങൾ കാനഡ വന്ന ടൈമിൽ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ഓട്ടോവേയിൽ പോയി തുലിപ്സും ഒക്കെ കാണാൻ നല്ല രസമാണ്, ഇങ്ങനെ പൂത്തിരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ക്രൂയിസ് കഴിഞ്ഞിട്ട് ഫോൾസിനോടെ പോയിട്ട് ക്രൂയിസ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തുലിപ്പൂടെ കാണാൻ വേണ്ടി നയാഗ്ര വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഇവിടാണ് ബോട്ട് ടിക്കറ്റ്സ് കൊടുക്കുന്നത്. ഞങ്ങൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തായിരുന്നു, പക്ഷേ വൺ തേർട്ടി ടു ടു തേർട്ടിയാണ്. നമ്മൾ എത്തിയപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. പക്ഷേ അത് അങ്ങനെ കുഴപ്പമില്ല, രാത്രി എട്ട് മണി വരെയുള്ള ഏത് ക്രൂയിസിനും പോകാം. ആ ദീപിക ഒക്കെ അവർ അവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ ഇവിടെ എത്തിയതാണ് തിരക്കി നോക്കാൻ വേണ്ടി. ഞങ്ങൾ ഓൾറെഡി എത്തിയപ്പോൾ ലേറ്റ് ആയി, കയറാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒന്നുകിൽ ഓൺലൈൻ എടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നോർമലി ഞങ്ങൾ സാധാരണ പണ്ട് വന്നിട്ടുള്ളപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇതിപ്പോൾ സമ്മർ തുടങ്ങിയതായതുകൊണ്ട് വലിയ തിരക്കില്ല, വലിയ കുഴപ്പമില്ല. ഇവിടെ വേറെ സംഭവമുണ്ട്, സിപ്പ് ലൈൻ. ഇത് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, എനിക്കത് രണ്ടോ മൂന്നോ കൊല്ലം ആയതേ ഉള്ളൂ. ഇതിങ്ങനെ ഫോൾസിന് കുറുകെയുള്ള ഒരു സിപ്പ് ലൈനാണ്. ഇതാ ഇവിടെ ഒരു മൂന്ന് പേര് പോകുന്നു. ഇപ്പൊ നടന്നു വന്നു. ഇവിടെ ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു വണ്ടിയിലിരുന്ന്. ഒന്നരയ്ക്ക് എത്തിയില്ലെങ്കിൽ കയറാൻ പറ്റത്തില്ലെന്നൊക്കെ.
ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞതാ, എന്നിട്ട് അവിടെ ഇരിക്കുവായിരുന്നു താങ്ങി തൂങ്ങി.
ആ ആ താങ്ങി തൂങ്ങി.
പക്ഷെ കിട്ടി.
പക്ഷെ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ അത് കിട്ടുമെന്ന്. അങ്ങനെ സമയമൊന്നുമില്ല, എട്ട് എട്ട് മണി വരെ ഏത് സമയത്തും കയറാം.
ഇതുവരെ മിണ്ടായിരിക്കുവായിരുന്നു, കിട്ടോ ഇല്ലയോ എന്നൊരു പേടിയുണ്ടായിരുന്നു.
ആ ബാ, ഞാൻ നോക്കട്ടെ ബാക്കി എങ്ങനെയാ കാര്യങ്ങൾ. ഇവിടെ ലിഫ്റ്റ് കയറി വേണം താഴെ ഇവിടെ ബോർഡിങ്ങിലേക്ക് ചെല്ലാൻ, താഴെ ബോട്ടിലേക്ക് ചെല്ലാൻ. നമ്മുടെ ഫോട്ടോ എടുക്കും, എന്നിട്ട് നമുക്കത് ക്രൂയിസ് ക്രൂയിസ് കഴിയുമ്പോൾ ഫോട്ടോ കിട്ടും. ഞാൻ വെച്ച് ഇത് ഇവരുടെ റെക്കോർഡ്സിന് വേണ്ടിയിട്ടായിരിക്കുമെന്ന്.
ചിരിച്ചില്ല ഞാൻ.
ഞാൻ വെച്ചിനി വെള്ളത്തിലെങ്ങനെ മുങ്ങിയപ്പോൾ ആളുകളെ തപ്പി പിടിക്കാൻ വേണ്ടി.
ഞാനും അത് ഓർത്തു. അവരുടെ ഒരു റെക്കോർഡിന് വേണ്ടിയാണെന്ന് ഞാനും വിചാരിച്ചു. ഞാൻ ചിരിക്കാതെ നിന്നു.
ഞാൻ ചിരിച്ചു.
നീ ചിരിച്ചോ? ഞാൻ ചിരിച്ചില്ല, ഞാൻ ഗൗരവമായിട്ട് നിന്നു.
ഞാൻ ഞാൻ വിചാരിച്ചു വെള്ളത്തിലെങ്ങാനും മുങ്ങിപ്പോയ ആള് തപ്പിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവിടുന്നാണ് ക്രൂയിസ് തുടങ്ങുന്നത്. ഒരു ക്രൂയിസ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കൊരു ചെറിയ ജാക്കറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മൾ ഈ ക്രൂയിസിൽ പോകുമ്പോൾ ഫുള്ള് വെള്ളം തെറിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ജാക്കറ്റ്. ഇട്ട് തരാം, ഇട്ട് തരാം, കാശിക്ക് ഇട്ട് തരാം. നീങ്ങിക്ക് നീങ്ങിക്ക്. ഇത് കാനഡയുടെ ക്രൂയിസിന് ഇതുപോലെ പിങ്ക് ആണ്, പിങ്ക് ജാക്കറ്റാണ്. യു എസിന്റെ ക്രൂയിസിന് ബ്ലൂ ജാക്കറ്റാണ്. ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും കണ്ടപ്പോൾ ഒരുപോലെ ഇരിക്കും, അതുകൊണ്ട് മനസ്സിലാവുന്നത് ഏ
അമ്മയ്ക്ക് ടെൻഷൻ കാണാതാവോ? അമ്മയ്ക്ക് ടെൻഷൻ കാണാതാവോ?
കാണാതാവോ എല്ലാവരും ഒരേപോലെ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ബോട്ടിലേക്ക് കയറുവാണ്. ബാ ബാ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ മുകളിലത്തെ ഡെക്കിൽ കയറട്ടെ. ആ അവിടെ അവിടെ ആ സൈഡിലെല്ലാം അമേരിക്കക്കാരാ അമ്മി.
അമേരിക്കൻ വന്നിക്കല്ലയോ?
ആ അവിടെ എല്ലാ അമേരിക്കക്കാരും അവിടെ ബോർഡ് ചെയ്യുന്നത്, അവിടെ നിന്നാണ് കയറുന്നത്. ഇതിന്റെ ബോർഡർ ഇതിന്റെ അപ്പുറത്ത് അമേരിക്ക, യു എസ് ആ, മനസ്സിലായോ? ആ നീല ജാക്കറ്റ് കാണുന്നില്ലേ? ആ നീല ജാക്കറ്റ് എല്ലാം യു എസ് കാരാ. ഇതാണ് നമ്മുടെ കാനഡയും യു എസിനെയും കൂടെ കണക്ട് ചെയ്യുന്ന റെയിൻബോ ബ്രിഡ്ജ്. അത് അമേരിക്കൻ ഫോളാണ്. അമേരിക്കൻ ഫോള് വലിയ ഫോളല്ല, ചെറിയൊരു ഫോളാണ്. പക്ഷേ കനേഡിയൻ ഫോ ഫോളാണ് ശരിക്കും കാണേണ്ടത്. അതിന് പറയുന്ന കനേഡിയൻ ഫോളിന് പറയുന്ന വേറെ വേറൊരു പേര് ഹോഴ്സ് ഷൂ ഫോൾസ് ആണ്. കാര്യം അത് വീഴുന്ന ആകൃതി അങ്ങനെയാണ്. ഈവൻ അമേരിക്കക്കാർ പോലും ശരിക്കും ഫോൾസ് കാണാൻ കാനഡ സൈഡിൽ വന്നിട്ടാണ് ശരിക്കും കാണുന്നത്. ഇതാ നമ്മളിപ്പോൾ കനേഡിയൻ ഹോഴ്സ് ഷൂ ഫോൾസിൻ്റെ അടുത്ത് എത്തി. ഇതാ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്. അതായത് അടുത്തേക്ക് ഫോൾസിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ വെള്ളം തെറിക്കും. ഇവിടെ ഇങ്ങനെയാണ് ഹോഴ്സ് ഷൂ ഫോൾസ്. ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഇവിടെ വരെ, ഈ ഒരു സൈഡ് ഇവിടെ വരെ ഉണ്ട് ഫോൾസ്. ആ ഇതിന്റെ ഒരു ഈ ഒരു ആകൃതി കൊണ്ടാണ് ഇതിനെ ഹോഴ്സ് ഷൂ ഫോൾസ് എന്ന് വിളിക്കുന്നത്. അതാ ഇപ്പൊ മഴ പെയ്യുന്ന പോലെ വെള്ളം വീണോണ്ടിരിക്കുക. നമ്മളിപ്പോ ഫോൾസിന്റെ ഏകദേശം മൊത്തം അടുത്തെത്തിക്കുക. ഫോൺ മൊത്തം വെള്ളമായി, എന്റെ തലയെ മൊത്തം നനഞ്ഞു. ഇതേ ഇവരെല്ലാം കുനിഞ്ഞു നിൽക്കുന്നു ഇവിടെ.
ഇത്ര കീഴിൽ കൂടെ എന്തിനാ വിടുന്നത്?
ഇത് കുനിഞ്ഞു നിൽക്കുന്നത് കാണണ്ടേ?
അല്ല, വെള്ളം മൊത്തം നനഞ്ഞു.
ഇവിടാണ് ഫോള്. നമ്മള് അതിന്റെ ഏകദേശം അടുത്തെത്തി, ഏകദേശം അല്ല അടുത്ത് തന്നെ എത്തി.
റൈഡ് കഴിഞ്ഞു. റൈഡ് ഇവിടെ നമ്മുടെ ഫോൾസിന്റെ അടുത്ത് വരെ വന്നിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞോ? അങ്ങനെ അറിയാം.
തിരിച്ച് ആ അങ്ങോട്ട് പോവാം. നമ്മള് ബോഡി ചെയ്ത സ്ഥലത്തോട്ട് പോവാണ്.
അമ്മ പറയണേ തോർത്തൂടെ എടുക്കണ്ടേ.
ആ അമ്മ പറയാ തോർത്തു എടുക്കണ്ടായിരുന്നു, ഇത്രയും നനയോന്ന് അറിഞ്ഞായിരുന്നു.
അവര് ഇവ ഇവന്മാരെന്തിനാ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കൊണ്ടുപോകുന്നത്? ആ
അയ്യോ, എന്റെ തല മൊത്തം നനഞ്ഞ ആദ്യം ഞാനത് ഇട്ടില്ല, കവർ കവർ ചെയ്തില്ലായിരുന്നു. ഇന്ന് ഞങ്ങള് ആദ്യമായിട്ട് ക്രൂയിസിന് വന്നപ്പോ അവിചാരിതമായിട്ട് കുറച്ചുപേരെ കണ്ടു. ഇവിടെ കുറച്ച് മലയാളികളാണ്, ഫാമിലി.
ഡൈസൺ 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 ഇവിടെ ലണ്ടനിൽ
ഡൈസൺ ആ ഇവിടെ ഇവിടെ തന്നെ. ആ ഓക്കെ ഓക്കെ. എന്താ പരിപാടി?
പഠിക്കുക.
ആ അല്ല, ഫാൻഷേ.
ഫാൻഷ്യല്ല.
ആ അടിപൊളി.
എന്റെ പേര് ആഷ്ലി. ഞങ്ങൾ വെലുവിലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആ ഞാൻ ഞാൻ നേഴ്സാണ്.
ബെൽവില്ല്. ഇവിടെ ആദ്യമായിട്ടാണോ നയാഗ്ര?
അല്ലല്ല, ഞങ്ങൾ തേർഡ് ടൈമാണ്.
ഓക്കെ. ഇവിടെ വരുന്നത് ഷിജോ.
ഷിജോ. ഞങ്ങൾ ഒരുമിച്ചാണ്.
ആ
ഓക്കെ, ഞങ്ങൾ ഇവരെ ബോട്ടിൽ വെച്ച് കണ്ടായിരുന്നു.
എൻ്റെ പേര് ജസ്റ്റിൻ. നമ്മളിപ്പോൾ എഡ്മണ്ടനിലാണ്.
ആ
അപ്പോൾ ഞാനും വൈഫും പിന്നെ വൈഫിൻ്റെ പേരൻസും വന്നുകൊണ്ട് ക്രൂസ് കാണാൻ.
ആൽബർട്ട് ഞങ്ങളെ പോലെ തന്നെ. അമ്മ വന്നോണ്ട് ഞങ്ങളും വന്നത്. എന്താ ബ്രോ ജോലി? അവിടെ എന്താ പരിപാടി?
ആ, ഞാൻ ഞാൻ I ടിയിലാണ്, ഡെല്ലി വർക്ക്.
I T ഇല്ല. നിങ്ങളെന്താ പരിപാടി അവിടെ?
ഞാൻ D S W.
Oh I T ആ, എല്ലാവരും I T ആ?
അല്ല, ഞാൻ നേഴ്സാണ്.
നേഴ്സ്. ആ നേഴ്സ്. Okay okay. ആ പിന്നെ നിങ്ങൾ?
ഇത് ജോവാന ബേബി.
ആ
ജോവാന ബേബി ജോവാന ബേബി നനഞ്ഞ് കുളിച്ചൊക്കെ വന്നിരിക്കുക.
അലമ്പാണ് കുറച്ച്.
ആ
എന്റെ പേര് നിമ്മി, ആൽബർട്ട എഡ്മണ്ടനിൽ നിന്നാണ്.
നിമ്മി. ആ ബ്രോയുടെ പേര്?
ഞാൻ ഷിൻഡോ, ഞാൻ സ്കാർബറാണ്.
ഓ സ്കാർബ്രോയിലാണ്. അപ്പൊ നിങ്ങൾ ആൽബർട്ടാ സ്കാർബ്രോ?
അല്ല, അത്
അതാണ് ഹസ്ബൻഡ്. ഓ കസിൻ. ആ ഓക്കെ ഓക്കെ. അപ്പൊ അച്ഛനമ്മേ നിങ്ങള്?
ഇത് ഞങ്ങള് നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസ വന്നാണ്.
നിമ്മിയുടെ അച്ഛനമ്മേ?
നിമ്മയുടെ ആ എൻ്റെ പേര് എബ്രഹാം, ഇത് സുജ.
ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ എത്ര എത്ര ആളാണോ ഇവിടെ?
ഞങ്ങൾ ഇനിയും ടു രണ്ട് മാസം കിടക്കാം.
കാൽഗറിയൊക്കെ അവിടെ മൊത്തം കറങ്ങിയോ?
ആ, അവിടെ എല്ലാം മാക്സിമം കറങ്ങി. ലാസ്റ്റ് ഇവിടെ വന്നതാ.
ഇവിടെ എത്ര ദിവസം കാണും? നാളെ വൈകിട്ട് പോവോ?
ആ, നാളെ
അടിപൊളി അടിപൊളി. അപ്പൊ ടൊറന്റോ ഒക്കെ കണ്ടോ?
ടൊറന്റോ.
ആ ശരി ശരി. ഓക്കെ, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. ഏ ഇവിടെ നിൽക്കണ്ട. അപ്പൊ ശരി ബ്രോ, അപ്പൊ കാണാം. അപ്പൊ ഓക്കെ, thank you. നമ്മളപ്പോ ലിഫ്റ്റ് കയറി തിരിച്ച് വന്ന് ക്രൂയിസൊക്കെ കഴിഞ്ഞിട്ട്, പക്ഷെ തിരിച്ച് പോകുന്ന വഴി എന്ന് പറയുന്നത് ഒരു മോളിനകത്തൂടെ പോലെ. ആ ഇത് ആക്ച്വലി നമ്മളെ ടെംപ്റ്റ് ചെയ്ത് വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് തന്ത്രങ്ങളാണ്. അപ്പൊ ഇതുവഴി വേണം വെളിയിലിറങ്ങാൻ. അപ്പൊ അതിനർത്ഥം നമ്മൾ ഇതിനകത്തോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നോക്കി നോക്കി പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമല്ലോ. കാശി ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് പോവാ. കണ്ട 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 തുടങ്ങി. ഡാ ഇങ്ങോട്ട് വാടാ. എന്നാ ബാ. നമ്മള് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടെ തുലിപ്പ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. തുലിപ്പ് ഫെസ്റ്റിവൽ ഒക്കെ ആണല്ലോ ഇപ്പൊ, സമ്മറൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. തുലിപ്സ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ നയാഗ്ര ഒത്തിരി തവണ വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ വരുമ്പോഴും ഓരോ ഫ്രഷ്നെസ് ആണ്. നമ്മൾ ഓരോ സീസണിൽ വരുമ്പോഴും എന്താ അറിയത്തില്ല, ഓരോരോ പുതുമയാണ് വരുമ്പോഴും എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ സ്പ്രിങ്ങിൽ വന്നാലും അല്ലെ സമ്മറിൽ വന്നാലും ഈവൻ വിന്ററിൽ വന്നാൽ പോലും നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അത് പലതവണ വന്നതായിട്ട് അല്ലെ ഒത്തിരി തവണ വന്ന് കണ്ടു പോയതിന്റെ ഒരു ഒരു മടുപ്പൊന്നും തോന്നത്തില്ല. ഈ കടല് ആന ഒക്കെ നമുക്ക് എപ്പോഴും കണ്ടാലും കണ്ടാലും മടുക്കത്തില്ലെന്ന് പറയുമല്ലോ, അതേപോലെ തന്നെയാണ് നയാഗ്ര എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങളിവിടെ നയാഗ്ര ഫോൾസിനടുത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ കയറിയിട്ട് ഫുഡ് അടി ഫുഡ് അടിക്കാൻ വേണ്ടി കയറി വിശന്നിട്ട്.
ഇത് ഫിഷ് ഹെൽത്തി ഫുഡാണ് ഫിഷ്. ഇത് ചിക്കൻ നഗറ്റ്സ് ഫ്രൈസ് കാശിക്ക്, അത് കാശിക്ക്, ഫിഷ് എനിക്ക്. പിന്നെ ഇവക്ക് ഒരു വെജ് ബർഗർ, വെജി ബർഗർ. കൈമാറ്റിക്ക്, എല്ലാം തീർത്ത്.
പകുതി അവളുണ്ട്. അല്ല, പകുതി കല്യാണം.
ആ ഓപ്പൺ ചെയ്ത് തരാം. പിന്നെ അമ്മയ്ക്കൊരു സമോസ ദേ. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും പിസ്സ. ഇതാണ് നീണ്ടു കിടക്കുന്ന വിസ്തൃതമായ farm. Pick your own tulips. ഒരാളുടെ ടിക്കറ്റിൽ നമുക്ക് പത്ത് തുലിപ്പ് വരെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് എടുക്കുന്നതിന് ഒരു ഡോളർ വെച്ച് കൊടുക്കണം എക്സ്ട്രാ.
ആ എടുത്തോ,
അപ്പൊ നമ്മ നീ പിള്ളേർക്കും ടിക്കറ്റ് എടുത്തായിരുന്നോ?
ആ
ആ അപ്പൊ പിള്ളേർക്ക് കൊടുക്കാം. ആ ഓക്കെ, അവരെടുത്തോട്ടെ.
എടുത്തോ എടുത്തോ, ഓരോന്നെടുത്ത്.
അപ്പൊ ഇവര് രണ്ടുപേരും കുറച്ച് പൂ എടുത്തു. എത്ര എടുത്തു? പത്താ?
ഞാനല്ല, ഇത് പിള്ളേരെ അവിടെ
അമ്മ കുറച്ച് കിഴങ്ങോടുകൂടി എടുത്ത് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അവർ സമ്മതിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും ചോദിക്കാം, നീ കിഴങ്ങ് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്.
ഏതെങ്കിലും എടുക്ക് എന്റെ പൊന്നു. ഈ
ഓ, ഇവിടെ അടിയായി പൂ പറിക്കുന്നതിന്. എന്താ എന്താ ഇവിടെ പ്രശ്നം? ആ അതാണ് ഇതാണ് അവൻ.
മക്കളെ ഇത്ര ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പറിച്ചെടുത്താട്ട്.
ഈ ഈ തുലിപ്സിന്റെ ഇതറിയോ, ഒരു symbol red tulip, love, perfect love ആണ്.
അങ്ങനെയൊക്കെ ഉണ്ടോ ഇതിന്?
അങ്ങനെയൊക്കെയുണ്ട്. ഞാൻ വായിച്ചായിരുന്നു കുറച്ച്.
അയ്യോ, ഇത്രയും റൊമാൻറ്റിക് അല്ലാത്ത ചേട്ടൻ ഇതൊക്കെ എങ്ങനെ അറിയാം?
അതൊക്കെ വായിച്ച് ചുമ്മാ നോക്കിയപ്പോ വായി കണ്ടതാ.
I read the K-drama.
ഏ
അവക്കും അറിയാം, അവള് കേഡ്രാമ കണ്ടതാ.
എന്നാ പറ, ഈ തുലിപ്സിന്റെ ഒറിജിൻ എവിടാ പൊന്നു?
I don't know. ഞാൻ എനിക്ക് സിംബലൈസ് അറിയാം.
നെതർലാൻഡ്സ്. എന്താ പറ, എന്താ പറ, അറിയാന്ന് പറ.
The red tulip symbolize love.
ആ
അത്രയല്ലേ എനിക്കറിയാം.
എന്നാ ഫാം നല്ല രസമുണ്ട് ആക്ച്വലി ഫാം കാണാൻ അല്ലേ?
അതേതോ കൊറിയൻ ഡ്രാമ കണ്ടതാ.
പക്ഷെ ഇച്ചിരി ഒരു ആ ഒരു ഉച്ചയ്ക്ക് മുന്നേ വന്നായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നല്ല.
നമ്മള് ലേറ്റ് ആയിട്ടാ വന്ന്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, എല്ലായിടത്തും തീർന്നു. ഇത് കുറച്ചു ദിവസം മുന്നേ വന്നായിരുന്നെ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു.
യാ ഇത് ഇത് ദേ ഈ ഒരു സൈഡിലെ തുലിപ്പ്, എനിക്ക് ഇത് റെഡ് തുലിപ്സ് ആയിരുന്നു ഈ ഒരു സൈഡിൽ മൊത്തം പറിച്ചോണ്ട് പോയിരിക്കുന്നുണ്ടോ. ഇവിടെ ഒന്നുമില്ല.
ഇല്ലേ, പറിച്ചോണ്ട് പോയിട്ട് അടുത്തത് വേണ്ട മേപ്പോട്ട് കിളിച്ച്.
ആ അടുത്ത ആ കിളിക്കുന്നതേ ഉള്ളൂ.
ടുലിപ്പ് എന്നല്ല, ട്യൂലിപ്പ് എന്നല്ലേ പറയുന്നത്?
ആ എന്തെങ്കിലും ആട്ടെ. ഈ റെഡിനാന്ന് തോന്നുന്നു കൂടുതൽ ഡിമാൻഡ് കേട്ടോ. നമ്മളൊരു ഉച്ചയ്ക്ക് മുന്നേ വന്നായിരുന്നു ഇച്ചിരി കൂടെ ഫ്രഷ് ആയിട്ടുള്ളത് കാണാൻ. ഇപ്പം കുറച്ച് വാടി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ നയാഗ്ര ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എല്ലാവരും ഉറങ്ങിയതാ ഇവിടെ. കാശിയും കല്ലും പൊന്നും എല്ലാവരും കിടന്ന് നല്ല ഉറക്കം. ദീപേ ഉറങ്ങിയോ നീ?
ഏ ഇല്ല ഇല്ല.
നീ ഉറങ്ങിയോന്ന് ചോദിച്ചാ. എങ്ങനെയുണ്ടായിരുന്നു അമ്മി നമ്മുടെ ക്രൂസ്
നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ബോട്ട്?
പിന്നെ ആ ബോട്ടിൽ ആദ്യം കയറാനുള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു.
Is it?
പിന്നെ കയറി കഴിഞ്ഞപ്പോൾ പേടിയൊന്നുമില്ല.
ആ
ആ നല്ലതാ, നല്ലതായിരുന്നു.
ആ എനിക്കിഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ.
ആ
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞു ഞങ്ങളാ.
ആ ആദ്യമേ നമ്മൾ അന്ന് നേരത്തെ വന്നെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ബോട്ടെ കയറിയില്ലല്ലോ. കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടിട്ട് അങ്ങ് പോയി. ഇപ്പോഴാണ് നമ്മൾ നല്ലപോലെ കണ്ടത്.
യാ
ഞാൻ ഞാനേ നിങ്ങൾ പലവട്ടം വന്നിട്ടുണ്ടല്ലോ, കയറി അല്ലാതെ വന്നിട്ടുണ്ടല്ലോ.
ഇല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് കയറിയത്. ആ ആ നയാഗ്ര വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഈ ഈ ക്രൂസിൽ കയറിയത് ആദ്യമായിട്ടാണ്.
ആ ഉം.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല രസമുണ്ട്.
ഇനി ആന്നേലും കയറാൻ തോന്നുന്നു.
ഓക്കെ, അപ്പൊ ഞങ്ങള് ആ പിന്നെ തുലിപ്സ് തുലിപ്സ് ഉം, ഞാൻ പറഞ്ഞല്ലോ, ഇച്ചിരി നേരത്തെ ചെന്നായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ഫ്രഷ് പൂക്കളൊക്കെ കാണുമായിരുന്നു, കിട്ടുമായിരുന്നു.
ഇനിയും പേടിയില്ല. ഉം. ആ, അവിടെ നിന്നിട്ടും നല്ലപോലെ കാണാനുണ്ടായിരുന്നു.
ആ, നല്ല പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഉം, ആ, ഇനി പോകുന്ന വഴിക്ക് നമ്മളിവിടെ ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ഹാമിൽട്ടണിലൊരു റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ ഇനി തിങ്കളാഴ്ചയാണ്, പിള്ളേർക്കെല്ലാം സ്കൂളിലൊക്കെ പോകണം. സോ അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കിനി അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായി കാണാം. ബൈ പറ, ബൈ.
ബൈ.
ദിവ്യ ഒരു ബൈ പറഞ്ഞേ.
ബൈ.
അപ്പം ശരി, ബൈ.